കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ PP ദിവ്യ പെട്ടെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നടത്തിയ ഒരു പ്രസ്താവനയാണ് നവീൻ ബാബുവിന്റെ ജീവൻ എടുത്തതെന്ന് ഇന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അതായിരുന്നു ഒരു കാരണമായി ആ സമയത്തൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നു നിറഞ്ഞത്. അതുപോലെ മറ്റൊരു നവീൻ ബാബു ആയേക്കാമായിരുന്നു നമ്മുടെ ഡോക്ടർ ഹാരിസ്. അത്തരത്തിലാണ് സഹപ്രവർത്തകർ നടത്തിയ ആ ഒരു പത്രസമ്മേളനം അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ കൊണ്ടുചെന്നെത്തിച്ചത്. ഡോക്ടർ ഹാരിസിനെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് മാറ്റാൻ ഈ സംഭവ വികാസങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണ്ടേ രാജഗോപാൽ സാർ മനസ്സിലാക്കാൻ. ഒപ്പം എല്ലാം കഴിഞ്ഞു, കഴിഞ്ഞ ദിവസം എല്ലാം അവസാനിച്ചു എന്ന് നമ്മൾ കരുതിയെടുത്താണ് ഏറ്റവും ഒടുവിലായി വാട്സപ്പ് ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസിന്റെ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെടുന്നത്. വോയിസ് മെസ്സേജ് അല്ല, മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, അദ്ദേഹം തന്നെ ആ ഗ്രൂപ്പിൽ എഴുതിയിട്ട വാചകങ്ങളാണ്. പിന്നിൽ നിന്ന് കുത്തി എന്നാണ് ഹാരിസ് പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യൻ തുറന്നു കാണിച്ച ചില കാര്യങ്ങൾക്ക് വേണ്ടി നവീൻ ബാബുവിനെ പോലെ ഒരു ഇരയായേക്കാമായിരുന്നില്ലേ ഡോക്ടർ ഹാരിസ്?
അല്ല, ഇവിടെ അദ്ദേഹം പിന്നെ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യോ മരിക്കുകയോ കൊല്ലുകയോ എന്തോ ആണെങ്കിലും അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ അങ്ങനല്ല, ഇത് അദ്ദേഹത്തെ ഓരോ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. ഓരോ ദിവസവും ഡോക്ടർ ഹാരിസിനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. അത് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന വാചകങ്ങൾ കണ്ടില്ലേ? എന്നെ പിന്നിൽ നിന്ന് കുത്തി. അത് ആരെയാണ് അദ്ദേഹം കുറ്റപ്പെടുന്നത്? എന്റെ സഹപ്രവർത്തകര്, എന്റെ സഹപ്രവർത്തകരാണ് എന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് വളരെ ഇവിടെ സങ്കടത്തോടു കൂടിയാണ് ആ കുറിപ്പ് നമ്മൾ വായിക്കുന്നത്. എന്തെല്ലാം എന്തെല്ലാം നാടകങ്ങളാണ് ഇവിടെ നടന്നത്. ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു വാക്കിതാണ്, ചേർത്ത് പിടിക്കുക. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ രാഷ്ട്രീയക്കാരുടെയും മന്ത്രിമാരുടെയും ഭാഗത്തു നിന്നൊരു വരുന്ന വാക്കാണ് ചേർത്ത് പിടിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ, ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിൽ അത് തന്നെയാണല്ലോ ആദ്യം ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഞങ്ങൾ ഉടൻ തന്നെ അദ്ദേഹത്തെ അങ്ങ് ചേർത്ത് പിടിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. ഇതിനെനിക്ക് തോന്നുന്നു പഴയ പ്രയോഗം ധൃതരാഷ്ട്രാലിംഗനം എന്നൊരു ഒരു വിശേഷണ പദം ഉണ്ടായിരുന്നു സാഹിത്യത്തിൽ എന്ന് പറഞ്ഞതുപോലെയുള്ള പ്രയോഗങ്ങളാണെന്നാണ്, അത്തരത്തിലുള്ള ഒരു പിന്നെ അർത്ഥം വരുന്ന പ്രയോഗങ്ങളാണ് ഇവർ നടത്തുന്നതാണ് ഇപ്പൊ അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ തോന്നുന്നത്. എവിടെ ചേർത്ത് പിടിച്ചു? ഈ ഡോക്ടർ ഹാരിസിനെ എവിടെ ചേർത്ത് പിടിച്ചു? വളരെ ജനകീയനായ, വളരെ സാധാരണക്കാരനായ, സാധാരണക്കാർക്ക് വേണ്ടി നിന്നൊരു ഡോക്ടറാണ് അദ്ദേഹം. ഇപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ് നമ്മൾ കണ്ടില്ലേ? അദ്ദേഹം നേരത്തെ പറഞ്ഞ എന്റെ ബൈക്ക്, എനിക്ക് ആ ബൈക്കുണ്ട്, ആ ബൈക്കിന്റെ പെട്രോൾ അടിക്കുന്ന പൈസ മാത്രം മതി, അതല്ലാതെ എനിക്ക് സമ്പാദ്യങ്ങളും സ്വകാര്യ പ്രാക്ടീസ് കൊണ്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ബൈക്ക് ഓടിക്കാൻ പോലും നിർവാഹമില്ല. നമ്മൾ കണ്ട കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, മൂന്നാല് ദിവസങ്ങളായിട്ട് അദ്ദേഹം യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്യുന്നത്. കാശ് മുടക്കിയിട്ട് ഓട്ടോറിക്ഷയിൽ. ആ അവസ്ഥയിൽ അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചു. ഇന്ന് ഫേസ്ബുക്ക് കുറിപ്പിലും അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ചികിത്സ തീർന്നിട്ടില്ല. ഡോക്ടർ രോഗിയായിട്ട് മാറിയിരിക്കുകയാണ്.
നൂറുകണക്കിന് ആളുകളുടെ ആശ്വാസമായി കണ്ട ആ ഡോക്ടറെ രോഗിയായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ തീർന്നിട്ടില്ല. അദ്ദേഹം ഇനിയും ചികിത്സയ്ക്കായിട്ട് വീണ്ടും ആശുപത്രിയിലേക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. ആ അവസ്ഥയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് എത്തിച്ചു. അതേപോലെ തന്നെ ഈ ഇദ്ദേഹം ഏതാണ്ട് 1.5 മാസത്തോളമായി ഡോക്ടർ ഹാരിസ് കോട്ടയം പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് ശസ്ത്രക്രിയ ചെയ്യാനായിട്ടോ അദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്യാനായിട്ടോ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. എത്ര രോഗികളാണ് അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അദ്ദേഹത്തെ പോലെ വിദഗ്ധനായ ഒരു യൂറോളജിസ്റ്റിന്റെ സേവനം കിട്ടേണ്ടതായ സാധുക്കളായ എത്ര രോഗികൾ, അവരൊക്കെ ബുദ്ധിമുട്ടിയില്ലേ കോട്ടയം പിന്നെ മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ? ഇതൊന്നും കാണുന്നില്ല. ആകെ കൂടെ അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ വിവാദം, അദ്ദേഹം പറഞ്ഞു പോയൊരു വാക്കിന്റെ പേരിലുണ്ടായ വിവാദം ഡോക്ടർ രോഗിയായി തീർന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള മറ്റേ ബൈക്ക് ഓടിക്കാൻ ശേഷിയില്ലാതായി. അതേപോലെ തന്നെ നൂറുകണക്കിന് രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്. മുമ്പേ നീതു സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇദ്ദേഹത്തെ കുടുക്കിയേനെ മറ്റൊരു നവീൻ ബാബു ആക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടന്നു. അതാണല്ലോ നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞ ഉടൻ തന്നെ സർവീസ് ചട്ടം എന്നുള്ള വാള ഉയർത്തി കാണിച്ചത്. നിങ്ങൾ കേരള ഗവൺമെന്റ് സർവീസിലുള്ള ആളാണ്, അപ്പൊ സർവീസ് ചട്ടങ്ങളൊക്കെ ലംഘിച്ചിരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ആവശ്യത്തിന് ഉപകരണങ്ങളില്ല, രോഗികൾ വരുന്നത് അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, സത്യമായ കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ഉടനെ സർവീസ് ചട്ടത്തിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ കഴുത്തെ കൊണ്ടുവന്ന് വാള് വെച്ചുകൊണ്ടിരുന്നത്. എന്തായാലും പെട്ടെന്ന് നാട്ടുകാര് കേരള പൊതുസമൂഹം ഒന്നടങ്കം ഇടപെട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ നിന്ന് പെട്ടെന്നങ്ങ് മാറി, ആ ചട്ടലത്തിൽ നിന്ന് മാറി. പിന്നീട് ശ്രമിച്ചത് അദ്ദേഹത്തെ കള്ളനാക്കാനാണ് ശ്രമിച്ചത്. എന്തോ ഒരു ഉപകരണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉപകരണമോ അതിന്റെ ഭാഗമോ, അതിന്റെ 20 ലക്ഷം രൂപ വില വരുന്നതാണ്. ഈ ഉപകരണം ഇദ്ദേഹം ചാക്കിനകത്ത് കെട്ടിക്കൊണ്ടുപോയി എന്നുള്ള മട്ടിലാണ് അവതരിപ്പിച്ചത്. ഒരു വലിയ കള്ളനാക്കണം. എന്നിട്ട് നമ്മുടെ മന്ത്രി എന്താ വന്ന് പറഞ്ഞത്? മന്ത്രി വന്ന് അതിന് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് മന്ത്രിയുടെ പ്രസ്താവന വന്നത് ശരിയാണ്, അന്വേഷണ സമിതി അന്വേഷിച്ചപ്പോ ഈ ഉപകരണം കാണുന്നില്ല. അത് അദ്ദേഹത്തെ കസ്റ്റോഡിയനാണ്, ഡോക്ടർ ഹാരിസാണ് അതിന്റെ കസ്റ്റോഡിയൻ. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് അത് കാണുന്നില്ല, അല്ലെങ്കിൽ അത് ആ സ്റ്റോറിൽ നിന്ന് കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്താ മന്ത്രി സൂചിപ്പിച്ചത്? അതുകൂടാതെ ഒരു ഭീഷണി വാക്കും കൂടെ അവരതിനകത്ത് പ്രയോഗിച്ചു. ഇങ്ങനെ കാണുകയാണെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ മാത്രം നിൽക്കത്തില്ല, ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി കൊണ്ട് അത് തീരുകയില്ല, അത് പോലീസ് കേസിലേക്ക് പോകും എന്നുള്ള മട്ടിലാണ് സൂചിപ്പിച്ചത് അവര്. സ്വാഭാവികമായിട്ടും ഡോക്ടറെ രോഗിയായി പോയതിനകത്ത് നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ലല്ലോ. ആരാണെങ്കിലും സാധാരണ ഒരു മനുഷ്യനാണെങ്കിലും ഭയന്നു പോകും. ആരുമില്ല, ഒറ്റയ്ക്കാണ് മനുഷ്യ. നമ്മൾ പറഞ്ഞില്ലയോ, മലയാളി സമൂഹം മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളൂ. പിന്നെ എന്തെല്ലാം തരം തട്ടിപ്പുകളൊക്കെയാണ് നമ്മൾ കേട്ടത്. പിന്നെ വിവരമില്ലാത്ത കുറെ ആളുകളുടേതായ, നമുക്ക് ആകപ്പാടെ നമ്മളിതിലെ കേട്ടുള്ള മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് നമ്മൾ സാധാരണ മലയാളികൾ കേട്ടിട്ടുള്ളത്.
ഇപ്പൊ ഇവരുടെ ഈ സംഭാവന കൊണ്ട് മലയാളി കുറച്ച് വാക്കുകൾ, മോർസിലോസ്കോപ്പ്, നെഫ്രോസ്കോപ്പ്, ഇതൊക്കെയുള്ള വാക്കുകൾ നമുക്ക് പരിചിതമാക്കി തന്നു. അതും ഇതിന്റെ ഒരു നേട്ടമാണ് കേട്ടോ. ഈ മന്ത്രിമാരുടേതും മന്ത്രിയുടേതും മറ്റേ ഉദ്യോഗസ്ഥന്മാരുടെയും ഡോക്ടർമാരുടെയൊക്കെ സേവനം കൊണ്ട് അങ്ങനെയൊക്കെ ചില വാക്കുകൾ നമ്മൾ പഠിച്ചതിനകത്ത്. മൂന്നാമത്തേതായിരുന്നു ഏറ്റവും വലിയ നാടകം. ഏറ്റവും വലിയ നാടകം അതാണ് അദ്ദേഹത്തിന്. അതാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ രണ്ട് സഹപ്രവർത്തകര്, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും പ്രിൻസിപ്പലും, ഇവർ രണ്ട് പേരും ചേർന്ന് പത്രസമ്മേളനം, മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞിട്ടൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഒരു 3-4 ദിവസം മുമ്പ്. എന്തൊക്കെയോ ചില കടലാസുകളൊക്കെ ഉയർത്തി കാണിക്കുകയാണ്. കടലാസുകളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അദ്ദേഹം പിന്നെ ഇതിനകത്ത് ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു ഫോണും കോൾ കയറി വന്നു. അപ്പൊ ഇവര് സാർ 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 എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഈ കടലാസ് പൊക്കി പിടിച്ചുകൊണ്ട്. സത്യത്തിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോ, ഈ അപഹാസ്യ നാടകം കണ്ടു കഴിഞ്ഞപ്പോഴ് മലയാളികൾ ഓർത്തു പോയത് ഇന്നസെന്റും ജഗതി ശ്രീകുമാറും അനശ്വരരാക്കിയ രണ്ട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. കന്നാസും കടലാസും എന്നായിരുന്നു അവരുടെ പേര്. സിനിമയ്ക്കകത്തിലെ കന്നാസും കടലാസും എന്നുള്ള റോളാണ് അവർ രണ്ടുപേരും അഭിനയിച്ചത്. അതിനകത്തില് ആ സിനിമയ്ക്കകത്തില് ഇവര് രാവിലെ ശങ്കരാടിയുടെ ചായക്കടയിൽ ചെന്ന് ചായ കുടി പിന്നെ ആഹാരം കഴിക്കാൻ ചെല്ലുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്ത് പിന്നെ ഇവരുടെ കൈ കാശില്ല, അതറിയാതെ കടയിൽ ചെന്നു വയറ് നിറച്ച് ആഹാരം കഴിച്ചു. കഴിച്ചിട്ട് ജഗതി ശ്രീകുമാർ തപ്പി നോക്കുമ്പോ പോക്കറ്റിൽ പൈസ ഇല്ല. അപ്പൊ ജഗതി ശങ്കരാടിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ചേട്ടാ പിന്നെ നമ്മുടെ രാവിലത്തെ കൈനീട്ടം വൈകിട്ട് തന്നാ മതിയോ എന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു ചോദ്യമായി പോയി ഇവരുടെ ഈ രണ്ട് ഡോക്ടർമാരുടെ ഈ പറഞ്ഞ പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത്. പിന്നെ അതിന്റെ കൺക്ലൂഷൻ അങ്ങനെയല്ല, ശങ്കരാടി അപ്പൊ അവർ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ശങ്കരാടി അവരോട് പറയുന്നുണ്ട്, പിന്നെ ഒരു പറഞ്ഞില്ലേ, ചീ ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ തെണ്ടികളെ എന്നാണ് പറയുന്നത്. ഇറങ്ങിപ്പോടാ തെണ്ടികളെ എന്ന് പറഞ്ഞ് രണ്ടിനെയും കൂടെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടുന്നുമുണ്ട്. നമ്മൾ അത്തരത്തിലേക്കൊന്നും പോകുന്നില്ല. അതെല്ലാം കണ്ട മലയാളികൾക്ക് മനസ്സിലാകും എന്തൊക്കെയാണ് ഇവരുടെ നാടകങ്ങൾ കാണിച്ചു കൂട്ടിയെന്ന്. ഇപ്പൊ അവസാനം DME അങ്ങനെയാണല്ലോ, അദ്ദേഹം കയറി അങ്ങ് ഏറ്റു. അദ്ദേഹം പറഞ്ഞു ഞാനാണ് വിളിച്ചത്, മറ്റാരുമല്ല വിളിച്ചത്. എന്തായാലും ഈ ഡോക്ടർമാരെ വിളിക്കണമെങ്കിൽ മൂന്ന് തരത്തിലുള്ള ആളുകളെ പറ്റത്തുള്ളൂ. ഒന്നേ ഡയറക്ടറെ വിളിക്കണം, അല്ലെങ്കിൽ മന്ത്രി വിളിക്കണം, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടറി വിളിക്കണം. അപ്പൊ പണ്ട് മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നപ്പോൾ ഡോക്ടർ ജയകുമാർ കയറി ഏറ്റതുപോലെ DME കയറി അങ്ങ് ഏറ്റു, ഞാൻ ആണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്തരത്തിലെ അപഹാസ്യ നാടകങ്ങളാണ്. ഇത് കണ്ട് ഡോക്ടർ വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇനി അത് എന്ന് ആശുപത്രിയിലേക്ക് തിരിച്ചു പോകും, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് വരും എന്നൊന്നും നമുക്കൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. ഇന്ന് തന്നെ കണ്ടില്ലേ, ഇന്നത്തെ രാവിലെ കൊടുത്ത സംസാരത്തിലെ ബൈറ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മാനസികമായിട്ട് വളരെയേറെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അദ്ദേഹം.
അപ്പൊ ഈ പറയുന്ന സത്യസന്ധരായ ഡോക്ടറെ, അവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ചേർത്ത് നിൽപ്പുകാരുടെ അടുത്തേക്ക് പോകരുതേ. ഡോക്ടറെ സ്വന്തമായിട്ട് ഡോക്ടർ ചെയ്ത തീരുമാനം വളരെ കറക്റ്റാണ്. നിങ്ങളുടെ സംഘടനയുമായിട്ട് ബന്ധപ്പെടുക. ഒരു പക്ഷെങ്കിൽ എനിക്ക് തോന്നുന്ന സംഘടനയായിരിക്കും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുത്തതെന്ന് തോന്നുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ സംവിധാനങ്ങൾ, സിസ്റ്റം എന്ന് പറയുന്ന സംവിധാനങ്ങൾ എല്ലാം കൂടെ ചേർന്ന് ആ സത്യസന്ധനായ ഡോക്ടറെ ഈ പറഞ്ഞതുപോലെ നവീൻ ബാബുവിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമായിരുന്നു എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും.
എന്തായാലും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ ധൃതരാഷ്ട്രാലിംഗനം, ഈ ചേർത്ത് പിടിക്കൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇനി ഡോക്ടർ ഹാരിസിനുമേൽ ഉണ്ടാവരുത് എന്നുള്ളതാണ്. നവീൻ ബാബുവിനെ പോലെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് താനെത്തി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ബൈക്ക് ഓടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഡോക്ടർ ഇപ്പോൾ ഓട്ടോറിക്ഷ പിടിച്ചുമൊക്കെയാണ് പോകുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പോകുന്നത് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ ഭയന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടല്ല. ഈ വിഷയങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ മോശമായി എന്നുള്ളതാണ്. സ്വന്തമായി ബൈക്ക് ഓടിച്ചു പോലും പോകാൻ സാധിക്കാത്ത വിധത്തിൽ മാനസികമായി ശാരീരികമായി അദ്ദേഹം തളർന്നു പോയി എന്നുള്ളതാണ്. അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ ഹാരിസിന്റെ ഈ ഒരു കുറിപ്പ്, സഹപ്രവർത്തകർ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളൊരു കുറിപ്പ് കൂടി വരുമ്പോൾ ഡോക്ടർ ഹാരിസ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പുമായുള്ള വിഷയങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. വ്യക്തമാണ്. Thank you Rajagopal sir.